ശക്തമായ കാറ്റിൽ ഭദ്രയുടെ അഴിഞ്ഞുകിടക്കുന്ന മുടിയിഴകൾ പാറി നടന്നു. അവൾ നിലം തൊടാതെ വായുവിലൂടെ മാധവന്റെ അടുത്തേക്ക് അട്ടഹസിച്ചു കൊണ്ടുവന്നു. അയാളുടെ കണ്ണുകളെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ട് ഭദ്ര നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമായി. മാധവൻ ചുറ്റിലും നോക്കി. ഇല്ല, ആരുമില്ല. അമ്മേ, ദേവി, ആദിപരാശക്തി, അയാൾ ഉറക്കെ വിളിച്ചു. അപ്പൂട്ടാ. പിന്നിൽ നിന്നുള്ള ഭദ്രയുടെ വിളി കേട്ട മാധവൻ തിരിഞ്ഞു നോക്കി. ഏ ഭദ്ര, ഭദ്രേ, എന്നെ ഒന്നും ചെയ്യരുത്, അയാൾ കൈകൂപ്പി യാചിച്ചു. ഭദ്ര ആർത്തട്ടഹസിച്ചു. പണ്ടൊരിക്കൽ ഞാനും ഇതുപോലെ കേണപേക്ഷിച്ചിരുന്നില്ലേ അപ്പൂട്ടാ? അഗ്നി ജ്വലിക്കുന്ന അവളുടെ കണ്ണുകളിൽ നിന്ന് ചുടുരക്തമൊഴുകാൻ തുടങ്ങി. ഭദ്ര കൈ നീട്ടി മാധവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളി. 10 ആളുയരത്തിലുള്ള ഏഴലമ്പാലയുടെ ശിഖരത്തിൽ ചെന്നിടിച്ച് അയാൾ താഴെ വീണു. അതേസമയം ചാരുവിനൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ ചുറ്റിലും ഫണമുയർത്തി സർപ്പങ്ങൾ അവളെ വലം വെച്ചുകൊണ്ടിരുന്നു. ഈ വലയം ഭേദിച്ച് പുറത്തു കടന്നാലേ തന്റെ അച്ഛനെ കണ്ടെത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ ചാരു കൈകൾ കൂപ്പി കാവിലെ നാഗദേവതകളെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ഏഴിലും പാലയുടെ ശിഖരത്തിൽ തട്ടി താഴെ വീണ മാധവന്റെ അടുത്തേക്ക് പ്രതികാരദാഹിയായ ഭദ്ര തന്റെ ദ്രംഷ്ടകളുമായി പ്രകൃതിയിലൂടെ ഒഴുകി വന്നു. വായുവിൽ നിൽക്കുന്ന തന്നെ ആരോ ബന്ധിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. നാഗദേവതകളെ ധ്യാനിച്ച് പ്രീതിപ്പെടുത്തുന്ന ചാരുവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭദ്രയുടെ അട്ടഹാസം കേട്ട ചാരു പതിയെ കണ്ണു തുറന്നു നോക്കി. ചുറ്റിലും കോട വന്ന് മൂടിയിരിക്കുന്നു. പതിയെ ഭദ്രയുടെ രൂപം തെളിഞ്ഞു വന്നു. അഴിഞ്ഞു കിടക്കുന്ന മുടിയിഴകളുമായി അവളെ കണ്ടപ്പോൾ തന്നെ ചാരു ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു. ഭദ്ര ആർത്തട്ടഹസിച്ചുകൊണ്ട് ചാരുവിനോട് പറഞ്ഞു, എന്റെ ലക്ഷ്യം ഭംഗം വരുത്താൻ നിനക്ക് മാത്രമേ കഴിയൂന്ന് എനിക്കറിയാം. ചാരു കൈകൾ കൂപ്പി കേണപേക്ഷിച്ചു. ഭദ്ര വീണ്ടും ആർത്തട്ടഹസിച്ചു. ഈ തറവാട്ടിലെ ആൺതരികളുടെ നാശം കണ്ടേ ഭദ്ര മടങ്ങൂ. എന്റെ വഴിയിൽ നീ തടസ്സം നിൽക്കരുത്. പ്രതികാരം അഗ്നിയായി അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീണു. നീയും കണ്ടതല്ലേ നിന്റെ അച്ഛന്റെ ക്രൂരകൃത്യങ്ങൾ? ഒരു മകളായ നീ അച്ഛന്റെ പ്രവൃത്തികളെ ന്യായീകരിക്കുകയാണോ? നാളെ നിനക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടോ? ഭദ്രയുടെ ചോദ്യം കേട്ട ചാരു നിശബ്ദയായി നിന്നു. നാഗങ്ങൾ തീർത്ത വലയത്തിന് പുറത്തു നിന്നുകൊണ്ട് ഭദ്ര ആർത്തു ചിരിച്ചു. മരണം അത് നിശ്ചയിക്കപ്പെട്ടു. ബന്ധങ്ങളെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ കാണണം. ചാരു മൗനം പാലിച്ചു. ചെറുവനത്തിനുള്ളിലേക്ക് ഒഴുകിയെത്തിയ കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി നടന്നു. ലജ്ജ തോന്നണില്ലേ നിനക്ക്? തന്റെ പിന്നിൽ നിന്നും ഉയർന്ന ചോദ്യം കേട്ട് ചാരു തിരിഞ്ഞു നോക്കി. അതെ ഭദ്ര. ചാരു മുൻപിലേക്ക് നോക്കി. മുൻപിലും പിന്നിലും നിന്നുകൊണ്ട് ഭദ്ര ആർത്തു ചിരിച്ചു.
മടങ്ങിക്കോളൂ, ഇല്ലെങ്കിൽ കൺമുന്നിൽ കാണേണ്ടി വരും നിന്റെ അച്ഛന്റെ ദുർമരണം. ഭദ്ര അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ചാരു വീണ്ടും കണ്ണുകളടച്ച് നാഗദേവതകളെ പ്രീതിപ്പെടുത്താൻ തുടങ്ങി. ഭദ്ര വീണ്ടും ആർത്തട്ടഹസിച്ചു. ചാരു. കണ്ണുകൾ തുറന്ന് അവൾ ഭദ്രയെ നോക്കി. വികൃതമായ അവളുടെ മുഖം കണ്ട ചാരു രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് അലറി വിളിച്ചു. തലയുടെ ഇടതുവശത്ത് ഭീമമായ ഒരു മുറിവ്, തലച്ചോറെന്ന് തോന്നിക്കുന്ന എന്തോ പുറത്ത് ചാടി നിൽക്കുന്നത് കാണാം. ചെവി ചതഞ്ഞിരിക്കുന്നു. കാതിലിട്ട് ജിമിക്കി കാതോടുകൂടി ഒടിഞ്ഞു തൂങ്ങി അതിൽ നിന്ന് ചുടുരക്തങ്ങൾ ഇറ്റിറ്റ് വീണ് ഭദ്രയുടെ തോളിലേക്ക് വീണുകൊണ്ടിരുന്നു. മുഖത്തെ ഇറച്ചി കഷ്ണങ്ങൾ അടർന്ന് രക്തമൊഴുകുന്ന വികൃതമായ ഭദ്രയുടെ മുഖം കണ്ടപ്പോൾ ചാരുവിന് തല കറങ്ങുന്ന പോലെ തോന്നി. തന്റെ ചുറ്റിലും വലം വെച്ചുകൊണ്ടിരിക്കുന്ന നാഗങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഭദ്ര ചാരുവിന്റെ അടുത്തേക്ക് നീലം തൊടാതെ ഒഴുകിയെത്തി. രക്തം തളം കെട്ടി നിൽക്കുന്ന ഭദ്രയുടെ വികൃതമായ മുഖം കാണാതിരിക്കാൻ ചാരു രണ്ട് കണ്ണുകളും കൈകൊണ്ട് മറച്ചു. നിന്റെ മുഖം കണ്ട വയ്യ, നിന്റെ അച്ഛനും കൂട്ടുകാരനും കൂടെ എനിക്ക് തന്ന സമ്മാനം അത്. എനിക്ക് അത് തിരിച്ചു കൊടുക്കണ്ടേ? ചാരു പതിയെ കണ്ണു തുറന്നു നോക്കി. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഭദ്രയെ കണ്ടപ്പോൾ അവൾ മോഹാലസ്യപ്പെട്ടു വീണു. ഭദ്ര അവിടെ നിന്ന് അപ്രത്യക്ഷയായി. സ്വർണ്ണ നിറമുള്ള നാഗങ്ങൾ ചാരുവിന് വീണ്ടും കാവലിരുന്നു. മാധവൻ പാലമരത്തിന്റെ ചുവട്ടിലിരുന്ന് വേദന കൊണ്ട് പുളഞ്ഞു. ശക്തമായ കാറ്റിൽ ഏഴിലം പാലയുടെ ഒരു ശിഖരം മുറിഞ്ഞ് മാധവന്റെ ദേഹത്തേക്ക് വീണു. അമ്മേ, ദേവി, നാരായണ, രക്ഷിക്കണേ! തൊഴുകയുടെ മാധവൻ ഉച്ചത്തിൽ കേണപേക്ഷിച്ചു. ഉടനെ ഭദ്ര അയാൾക്ക് മുന്നിൽ പ്രത്യക്ഷയായി. ഇല്ല അപ്പുവേട്ടാ, അപ്പുവേട്ടനെ രക്ഷിക്കാൻ ഇനി ആരും വരില്ല. പ്രകമ്പനം കൊള്ളിച്ച അവളുടെ അട്ടഹാസം കേട്ട് മാധവൻ നടുങ്ങി. നിലത്ത് വീണ അയാൾ പതിയെ എഴുന്നേറ്റ് താഴെ കിടക്കുന്നൊരു കമ്പെടുത്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. കമ്പെടുത്ത് വീശിയതും കയ്യിൽ കമ്പിന് പകരം ഉഗ്രവിഷമുള്ള സർപ്പമായി മാറിയതും ഒരുമിച്ചായിരുന്നു. ഭദ്ര വീണ്ടും ആർത്തു ചിരിച്ചു. മാധവന്റെ ഭയം കണ്ട് അവൾ സംതൃപ്തിയോടെ നിന്നു. സർപ്പം അയാളുടെ കയ്യിൽ ചുറ്റിക്കിടന്ന് പതിയെ ശിരസിലേക്ക് ഇഴഞ്ഞു നീങ്ങി. സാക്ഷാൽ മഹാദേവന്റെ കഴുത്തിലെ ആഭരണം പോലെ ചുറ്റിക്കിടക്കുന്ന സർപ്പം മാധവന്റെ കഴുത്തിലേക്ക് പടർന്നു കയറി. ശ്വാസം തടസ്സപ്പെട്ട അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ഭദ്ര കൈ ഉയർത്തി സർപ്പത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് മതിയാക്കാൻ കൽപ്പിച്ചു. അനുസരണയുള്ള വളർത്തുമൃഗത്തെ പോലെ സർപ്പം മാധവന്റെ ശരീരത്തെ ഉപേക്ഷിച്ച് കാവിലേക്ക് ഇഴഞ്ഞു നീങ്ങി. വെള്ളം, വെള്ളം. കഠിന ദാഹം അനുഭവപ്പെട്ട അയാൾ തന്റെ കഴുത്തുഴിഞ്ഞുകൊണ്ട് ചോദിച്ചു.
പാലമരത്തിന്റെ മുകളിലെ ഒടിഞ്ഞു നിന്ന കൊമ്പിൽ നിന്ന് വെള്ളം മാധവന്റെ മുഖത്തേക്ക് ഒഴുകിയെത്തി. ശിരസിൽ പതിച്ച വെള്ളത്തെ അയാൾ ക്രമേണ വായക്കുള്ളിലേക്കാക്കി. പതിയെ വെള്ളത്തിനു പകരം ചുടുരക്തം ഒഴുകാൻ തുടങ്ങി. വായിലേക്ക് ഒഴുകിയെത്തിയ രക്തം ശുദ്ധജലമാണെന്ന് കരുതി അയാൾ കുടിച്ചിറക്കി. രുചിമാറ്റവും രക്തത്തിന്റെ രൂക്ഷഗന്ധവും അനുഭവപ്പെട്ട മാധവൻ താൻ കുടിച്ചത് രക്തമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മനം പുരട്ടി ഛർദ്ദിച്ചു. എല്ലാം ഒരു കാഴ്ചക്കാരി എന്ന പോലെ നോക്കി നിന്നുകൊണ്ട് ഭദ്ര ആർത്ത് ചിരിച്ചു. തളർന്നു വീണ മാധവന്റെ അടുത്തേക്ക് അവൾ ഒഴുകിയെത്തി. ആകാശമുട്ട വളർന്ന ഭദ്ര മാധവനെ ഉള്ളം കൈയിലെടുത്ത് പച്ചപ്പുല്ല് വിരിച്ച പാറക്കെട്ടിന്റെ മുകളിലേക്ക് ഒഴുകി നടന്നു. ശക്തമായ കാറ്റിനെ സർപ്പക്കാവിലെ കരിമ്പനെയും ഏഴിലും പാലയും തടഞ്ഞു നിർത്തി. അലഞ്ഞു നടക്കുന്ന നായ്ക്കൾ ഓരിയിടാൻ തുടങ്ങി. ഭദ്രയ്ക്ക് കൂട്ടായി കരിമ്പൂച്ചയും കരിനാഗവും പിന്നാലെ നടന്നു. ഭദ്ര അയാളെ പാറക്കെട്ടിന്റെ മുകളിൽ കിടത്തി. കാർമേഘത്തിൽ നിന്ന് മോക്ഷം കിട്ടിയ പൂർണ്ണചന്ദ്രൻ അന്ധകാരത്തെ അകറ്റി നിർത്തി പതിയെ നിലാവ് ചൊരിഞ്ഞ് സർപ്പക്കാവിനെ നീലവലയത്താൽ സുന്ദരമാക്കി. വാനമുട്ടെ വളർന്ന ഭദ്രയുടെ വായിൽ വെട്ടിത്തിളങ്ങുന്ന ദ്രംഷ്ടകൾ വളരാൻ തുടങ്ങി. ഭയപ്പെടുത്തുന്ന ആ കാഴ്ച കണ്ട അയാൾ മരണം ഉറപ്പിച്ചു. അരുത്, അരുത്, എന്നെ കൊല്ലരുത്, ഭയത്തോടെ മാധവൻ പറഞ്ഞു. ഭദ്ര ആർത്തട്ടഹസിച്ചു. അപ്പുവേട്ടാ, ഏട്ടനെ കൊല്ലാതിരിക്കാൻ എനിക്ക് കഴിയില്ല അപ്പുവേട്ടാ. ചെയ്ത കർമ്മത്തിന്റെ ഫലം ഏട്ടൻ അനുഭവിക്കണ്ടേ? അയാൾ പതിയെ പതിയെ പിന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. പിന്നിൽ സീൽക്കാരം മീട്ടി നിൽക്കുന്ന കരിനാഗങ്ങളെ കണ്ട മാധവൻ സ്തംഭിച്ചു നിന്നു. തന്റെ നാലു ഭാഗത്തും ഉഗ്രവിഷമുള്ള സർപ്പങ്ങൾ ഫണ്ണമുയർത്തി നിൽക്കുന്നു. സർവശക്തിയുമെടുത്ത് മാധവൻ പിന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. പായൽ പിടിച്ച പാറക്കെട്ടിൽ നിന്ന് അടി തെറ്റിയ അയാൾ ഉരുണ്ട് മുൻപ് തേക്കിന്റെ ഇലയിൽ ഊരിവെച്ച രക്ഷയുടെ അടുത്തേക്ക് ചെന്ന് വീണു. ആത്മവിശ്വാസം കൈവന്ന മാധവൻ വേദന വകവെക്കാതെ രക്ഷയുടെ അടുത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. കൈ എത്തും ദൂരെ എത്തിയ അയാളുടെ ശരീരത്തിലേക്ക് പാറക്കെട്ടിന് മുകളിൽ നിന്ന് സർപ്പങ്ങൾ ശരവേഗത്തിൽ പടർന്നു കയറി. ശരീരത്തിന്റെ വേദനയും മരണത്തോടുള്ള ഭയവും അയാളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. സർപ്പങ്ങളെ വകവെക്കാതെ മാധവൻ രക്ഷയുടെ അടുത്തെത്തി. കൈ നീട്ടി എത്തി വലിഞ്ഞതും രക്ഷയ്ക്ക് സമീപത്തായി ഫണ്ണമുയർത്തിയൊരു നാഗം പ്രത്യക്ഷപ്പെട്ടതും ഒരുമിച്ചായിരുന്നു. പതിയെ നാഗത്തിന്റെ രൂപമാറ്റം സംഭവിച്ച് തല ഭദ്രയുടേതും ഉടൽ നാഗത്തിൻ്റേതുമായി മാറി. മരണഭയം അയാളിൽ കിടന്ന് താണ്ഡവുമാടി. ശരീരത്തെ വലിഞ്ഞു മുറുക്കിയ സർപ്പങ്ങൾ രക്ഷയെടുക്കാൻ നീട്ടിയ കയ്യിൽ ആഞ്ഞുകൊത്തി. വേദന കൊണ്ട് മാധവൻ അലറി വിളിച്ചു. സർപ്പത്തിന്റെ വിഷപ്പല്ലുകൾ അയാളുടെ ഞരമ്പിനെ തുളച്ചു കയറി. ഉഗ്രവിഷം ശരീരത്തിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. കടിയേറ്റ കൈപ്പത്തിയിൽ പതിയെ നീലനിറം വ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഭദ്ര ആർത്തട്ടഹസിച്ചു. മരണം അയാളെ കീഴ്പ്പെടുത്തുന്നത് അവൾ നോക്കി നിന്നു. ശരീരം മുഴുവനും നീല നിറമായി മാറി.
അവസാന ശ്വാസം വലിക്കുമ്പോഴും മാധവൻ ഭദ്രയെ നോക്കി. കണ്ണുനീരിനു പകരം ചുടുരക്തമൊഴുകി അവൾ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വൈകാതെ തന്നെ മാധവൻ മരണത്തിന് കീഴടങ്ങി. ലക്ഷ്യം കൈവരിച്ച ഭദ്ര ആർത്തട്ടഹസിച്ചു. സർപ്പക്കാവും ചെറുവനവും പ്രകമ്പനം കൊണ്ടു. ചന്ദ്രനെ കാർമേഘം വന്ന് മൂടി. വലിയ ശബ്ദത്തിൽ ഇടിയും മിന്നലും ഒരുമിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സർപ്പക്കാവിലേക്ക് ആർത്തുല്ലസിച്ച് മഴ പെയ്തിറങ്ങി. ശക്തമായ കാറ്റിൽ ഏഴിലും പാലയും കരിമ്പനയും ഉലഞ്ഞാടി. മാധവന്റെ ശരീരം ഉപേക്ഷിച്ച് സർപ്പങ്ങൾ കാവിലേക്ക് മടങ്ങി. ഭദ്ര പാറക്കെട്ടിന്റെ മുകളിലേക്ക് വായുവിലൂടെ ഒഴുകി നടന്നു. പാറക്കെട്ടിന്റെ മുകളിലേക്ക് ഒഴുകിയെത്തിയ അവൾ താഴേക്ക് തിരിഞ്ഞു നോക്കി. മലർന്നു കിടക്കുന്ന ജീവനറ്റ മാധവന്റെ ദേഹത്തിലേക്ക് ആലിപ്പഴങ്ങൾ പോലെ മഴത്തുള്ളികൾ വന്നു പതിച്ചു. അപ്പോഴും ഭദ്രയുടെ കണ്ണിൽ നിന്ന് ചുടു രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ചാരുവിന്റെ മുഖത്തേക്ക് മഴത്തുള്ളികൾ വന്ന് പതിച്ചപ്പോഴാണ് അവൾക്ക് ബോധം തെളിഞ്ഞത്. അന്നേരം പെയ്ത മഴയെല്ലാം കൊണ്ട് ശരീരമാകെ നനഞ്ഞിരുന്നു. അവൾ ചുറ്റിലും നോക്കി. കാവിൽ നിന്ന സർപ്പങ്ങളെല്ലാം തിരിച്ചു പോയിരിക്കുന്നു. നിലാവിന്റെ വെളിച്ചത്തിൽ അവൾ പതിയെ എഴുന്നേറ്റു. വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച കരിയിലകളും ചെളിയും കൈകൊണ്ട് തട്ടിമാറ്റി. ചാരു! ആ വിളി കേട്ടവൾ സ്തംഭിച്ചു നിന്നു. ഹരിയേട്ടാ, ഹരിയേട്ടാ. അവളെ തിരിഞ്ഞു വന്ന ഹരിയുടെ മാറിലേക്ക് ചാരു കുഴഞ്ഞു വീണു. ഹരി അവളെ താങ്ങി നിർത്തി. എന്താ മോളെ ഇത്? രാത്രിയൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നറിയില്ലേ? ഞാൻ മനക്കിലൊക്കെ തിരഞ്ഞു, കണ്ടില്ല. എനിക്കപ്പ സംശയം ഉണ്ടായിരുന്നു ഈ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകുന്നു. വാ, തറവാട്ടിലേക്ക് പോവാം. സങ്കടം കണ്ണുനീരായി തടാകം പോലെ ഒഴുകാൻ തുടങ്ങി. നനഞ്ഞൊട്ടിയ അവളുടെ ശരീരം കണ്ട ഹരി തന്റെ മേൽമുണ്ടൂരി അവളെ പുതപ്പിച്ച് മനക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.